1885-ൽ പ്രവർത്തനം ആരംഭിച്ചതാണ് തൃശൂർ മൃഗശാല. തൃശൂർ നഗരമധ്യത്തിൽ 13.5 ഏക്കർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൃഗശാല ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മൃഗശാലകളിൽ ഒന്നാണ്. ഈ പഴയ മൃഗശാലയിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന നിരവധി കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് ടുട്ടു. പേര് കേൾക്കുമ്പോൾ ആരാണ് ഈ ടുട്ടു എന്ന് ഓർത്തേക്കാം. തൃശൂർ മൃഗശാലയുടെ സ്റ്റാറാണ് ടുട്ടു എന്ന് വിളിപ്പേരുള്ള കാട്ടുപോത്തിന്റെ സങ്കര ഇനം. വടക്കുകിഴക്കൻ ഇന്ത്യക്കാർ വീടുകളിൽ ഇണക്കി വളർത്തിയ കാട്ടുപോത്തിന്റെ സങ്കര ഇനമാണ് മിഥുൻ അല്ലെങ്കിൽ ഗായൽ. ഇരുണ്ട നിറമുള്ള ശരീരത്തിലെ പിങ്ക് പാടുകളാണ് കാട്ടുപോത്തിൽ നിന്നും ഇതിനെ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നത്. മിഥുൻ വളർത്തൽ അരുണാചൽ പ്രദേശുകാരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്. നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ സംസ്ഥാന മൃഗമായ ഇതേ മിഥുൻ തന്നെയാണ് കേരളത്തിലെ തൃശൂർ മൃഗശാലയുടെ അലങ്കാരമായി മാറിയിരിക്കുന്നത്.
നമ്മളിവിടെ മൃഗശാലയിൽ പല മൃഗങ്ങൾക്ക് നമ്മളിങ്ങനെ ഓരോ പേര് വെച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇപ്പം കടുവയ്ക്കായി തന്നെ നമ്മൾ അത് വരുന്ന സാഹചര്യം വെച്ച് നമ്മൾ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളൊരു പേര് ഇങ്ങനെ വെക്കാറുണ്ട്. ശരിക്കും നമ്മൾ ഒഫീഷ്യലി അങ്ങനെ വെക്കുന്നതല്ല, എന്നാലും ചില ചില മൃഗങ്ങൾക്ക് അങ്ങനെ ഉണ്ട്. നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഓരോരുത്തരെയും നമ്മളെല്ലാവരും നമ്മൾ പേര് വെക്കുന്നത് നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ഓരോരുത്തരെയും ഓരോരോ ഇൻഡിവിജ്വലി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണോ നമ്മളങ്ങനെ ഓരോ പേര് വെച്ചു എന്നേ ഉള്ളൂ. അത് ടുട്ടു എന്നുള്ള പേരിന് പ്രത്യേകിച്ച് അങ്ങനെ ഇട്ടതിൽ പിന്നെ ആരോ ഒരു അന്നൊരു കുസൃതിയിൽ കുറേ നാൾ മുന്നെയാണ് ആരോ ഒരു അവർക്കങ്ങനെ ഇഷ്ടമുള്ളൊരു പേര് ഏതോ ഒരു കീപ്പർ അങ്ങനെ വിളിച്ചു, പിന്നെ അങ്ങനെ അതിൻ്റെ പേരായിട്ടത് മാറി, അത്രയേ ഉള്ളൂ.
മൃഗശാലയിലെ ഒട്ടുമിക്ക മൃഗങ്ങൾക്കും അധികൃതർ വിളിപ്പേരുകൾ വെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ടുട്ടു. തൃശൂർ മൃഗശാലയിൽ തന്നെയാണ് ടുട്ടു ജനിച്ചത്. ഈ മൃഗത്തിന് പശുവിനോട് സാമ്യമുണ്ട്. പശുക്കൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ പുല്ലും ഇലകളും കാലിത്തീറ്റയും ഒക്കെയാണ് ടുട്ടുവിന് ഭക്ഷണമായി നൽകാറുള്ളത്. മുളപ്പിച്ച പയറും ഭക്ഷണമായി നൽകാറുണ്ട് എന്ന് അധികൃതർ പറയുന്നു.
നമ്മൾ സാധാരണ പശുക്കളെ കൊടുക്കുന്ന പോലെ പുല്ല് ഇല ഒക്കെ തന്നെ കൊടുക്കാറ്. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് കാൽത്തീറ്റ കൊടുക്കാറുണ്ട്. കടല പയറൊക്കെ നമ്മൾ മുളപ്പിച്ച് ഫീഡ് ചെയ്യാറുണ്ട്.
2008-ലാണ് ടുട്ടു ജനിച്ചത്. 15 മുതൽ 20 വർഷം വരെയാണ് ഈ ഇനത്തിൽപ്പെട്ട മൃഗങ്ങൾക്ക് ആയുസുള്ളത്. ഇവയുടെ ഗർഭകാലം 260 ദിവസം മുതൽ 280 ദിവസം വരെയാണ്.